ഞങ്ങളാണല്ലോ പ്രതിഭ ട്യൂട്ടോറിയൽസ് ഉണ്ടാക്കിയത്.
എന്താക്കിയത്?
ജോയിൻ ചെയ്യേണ്ട ആവശ്യമില്ല, ജോയിൻ ചെയ്യേണ്ടത് ഇവരൊക്കെയാണ്.
ഇവരൊക്കെയാണ് ചോദിച്ചത്.
ഇവരൊക്കെ ജോയിൻ ചെയ്തത്. ആ നീ ചെറിയ പയ്യനാണെന്ന് പറയണ, നിന്റെ പ്രായം ഇങ്ങനെ കുറയ്ക്കണ്ട കേട്ടോ. ഇതിനൊരു ഹൃദയമുണ്ട് സിനിമയ്ക്ക്. വെറുതെ ഒരു കോമഡി അല്ല. രണ്ട് ചെറുപ്പക്കാർ അവരുടെ ഒരു ജീവിത ആവശ്യത്തിന് വേണ്ടി തുടങ്ങുന്ന ഒരു കോച്ചിങ് സെൻറ്റർ. എന്താ പറയുക, ചായ തരുന്നല്ലേ വിജയകൃഷ്ണൻ എന്ന് പറഞ്ഞ കഥാപാത്രം.
അതെ, വിജയകൃഷ്ണൻ ചേട്ടനാണ്.
അതായത്
പ്രൊഡക്ഷനിലെ അല്ലെങ്കിൽ സിനിമയിലോ?
അല്ല, സിനിമയില്
സിനിമയിൽ പ്രൊഡക്ഷനിൽ ചായ കൊടുക്കുന്നത്.
സിനിമയിലെ. ഞാൻ സോറി, ഓക്കെ ഓക്കെ പോരട്ടെ.
ഈ സിനിമയ്ക്കുള്ള പ്രത്യേകത എന്താ വെച്ചാൽ ഇപ്പോഴത്തെ ആൾക്കാർക്ക് എൻജോയ് ചെയ്യാം, അതേ സമയത്ത് കുറച്ച് പ്രായമുള്ള ആൾക്കാർക്കാണെങ്കിലും അവരുടെ ഒരു നൊസ്റ്റാൾജിക് എഫക്റ്റിലൂടെ അവർക്കും അത് മനസ്സിലാക്കാൻ പറ്റും, കോമഡി മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെയുള്ളൊരു സിനിമയാണ്.
ഞാൻ പെട്ട കോളേജ് എന്ന് വെച്ചാൽ ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്നു. പ്രിൻസിപ്പൽ ഞങ്ങൾ കോർണറിലൊക്കെ നിൽക്കും, why are standing there, പോ, ഗെറ്റ് ഇൻസൈഡ് എന്ന് പറയും. അപ്പം ഞാനൊരു സ്കൂളായിട്ടാണ് എനിക്കിപ്പോഴും അത് തോന്നിയത്. അങ്ങനെ നോക്കുമ്പോൾ ഞാൻ പിന്നെ ഇതുപോലത്തെ കോളേജ് കിട്ടിയിരുന്നെങ്കിൽ ആ സമയത്ത്.
ആഗ്രഹം അങ്ങോട്ട് തീർത്തു ഈ സിനിമയിൽ കൂടി.
അതെ, സെക്കൻഡ് ഇയർ BCom പഠിക്കുമ്പോഴായിരുന്നു പ്രതിഭ ട്യൂട്ടോറിയൽസ് ഓഡിഷന്റെ സ്ഥലം.
നന്നായിട്ട് പാടും, നന്നായിട്ട് പാടും.
നന്നായിട്ട് പാടും.
പക്ഷെ ഇപ്പം പാടണ്ട,
ഒരു interview ഇല്,
സുധീഷ് ചേട്ടാ, അതെ അതെ അതെ,
കാരണം ഇത് സിനിമ ആൾക്കാർ കാണണ്ടേ.
അതെ അതെ, ഒരു interview ഇല് ഞാൻ ജസ്റ്റ് ചോദിച്ചപ്പോഴത്തേക്കും എനിക്ക് എത്ര പാട്ട് പാടിത്താന്നറിയും.
അല്ല, ഞാൻ തമാശ പറഞ്ഞു, നീ പാടാനും പാടിക്കോട്ടെ.
ഇല്ലില്ല, എനിക്കറിയൂല പാട്ട്.
രസകരം, ഒരു ആർക്കും ദ്രോഹമില്ലാത്ത കുറേ രസകരമായ ക്യാരക്ടേഴ്സ് ഉണ്ടല്ലോ.
ആ ആ
ഒരു തമാശയും കള്ളത്തരൊക്കെ പറഞ്ഞ് കോമഡിയൊക്കെ പറഞ്ഞിട്ടുള്ള അങ്ങനെയുള്ള കുറേ ആൾക്കാരുണ്ട് റിലേറ്റ് ചെയ്യാൻ പറ്റും.
ആ
പ്രിൻസിപ്പൽ എല്ലാവർക്കും ഉണ്ടല്ലോ, അതില്ലാത്ത ആൾക്കാരില്ലല്ലോ.
അതെ, പിന്നെ തീർച്ചയായും ഇല്ലല്ലോ. പോട്ടെ പോട്ടെ, ഇല്ല പോട്ടെ.
എപ്പോഴും പറയുന്നു അതൊരു ഗംഭീര സിനിമയാണെന്നുള്ള കാര്യം. ഞാൻ ഭയങ്കര റിലേറ്റഡ് ആയിട്ട് ചെയ്തൊരു ക്യാരക്ടറാണ്. കാരണം ഒരു നാടകക്കാരനൊരു കഥാപാത്രം തട്ടിൽ കയറി കഴിഞ്ഞാലുണ്ട് അയാളുടെ ഒരു പെർഫോമൻസും ഒക്കെ വെച്ചിട്ടുള്ളൊരു സിനിമയായിരുന്നു അത്. ഞാൻ ആദ്യം റിലേറ്റ് ചെയ്തത് എൻ്റെ അച്ഛനെ തന്നെയാണ്.
എന്താ പറയുക, നമ്മൾ റിയാക്ട് ചെയ്യേണ്ടടുത്ത് റിയാക്ട് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു
അതെ,
അതെ,
പ്രോജക്റ്റ് വരുമ്പോൾ ഇന്നത്തേക്ക് മാറ്റി ഇപ്പോൾ ഉണ്ടായി കഴിഞ്ഞിട്ട് നാളത്തേക്കല്ല നമ്മൾ വെക്കുകയാണ്. റിയാക്ട് ചെയ്യാം. നമ്മൾ നോ പറഞ്ഞാൽ നോ ആണ്.
ആ
ഇപ്പൊ ചേട്ടൻ എന്തെങ്കിലും ഒന്ന് പറയുമ്പോൾ ചേട്ടൻ നോ എനിക്ക് താല്പര്യം ഇല്ല എന്ന് പറഞ്ഞാൽ അവിടെ കഴിഞ്ഞു.
അതെ,
അപ്പം ആരും അതിനെന്താ പറയുക, ഓവറായിട്ട് അതിനെ നമ്മൾ കൊണ്ടുപോയിട്ട് എന്നോ ഒരു കാലത്തേക്ക് വച്ചിട്ട് വേറൊരാളുടെ ലൈഫ് അതല്ല.
എന്താണ്?
എന്തിനാ പേടി? സി, ഇപ്പൊ നമ്മളടുത്ത് കഴിവുണ്ട്, we have to act. അത് നമ്മുടെ ഒരു ഡ്രീം ആണെങ്കിൽ ആ ഗോൾ അച്ചീവ് ചെയ്യാൻ വേണ്ടി നേരായ വഴി കൂടി പോവാം. ചിലപ്പോൾ ആദ്യം ഒന്ന് രണ്ട് സിനിമ ഒന്നും കിട്ടിയെന്ന് വരില്ല. എനിക്കും അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്.
നമസ്കാരം, welcome to Jango Space. It's me Sreenath K Janardhanan. അപ്പോൾ 2024 നമ്മളെ ഒരുപാട് സന്തോഷിപ്പിക്കുകയും ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയൊക്കെ ചെയ്ത ഒരുപാട് നല്ല സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട്. ആ സിനിമകളുടെ കൂട്ടത്തിലേക്ക് ദാ മറ്റൊരു സിനിമ കൂടി ദാ റിലീസിന് ഒരുങ്ങുകയാണ്. നമുക്ക് എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്ന പ്രതിഭ ട്യൂട്ടോറിയൽ നല്ലൊരു അടിപൊളി ട്രെയിലറൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ സിനിമയുടെ വിശേഷങ്ങൾ പങ്കുവെക്കാൻ നമ്മളോടൊപ്പം കൂടുന്നത് നമ്മുടെ സ്വന്തം സുധീഷ് ഏട്ടനും ആരതി നായരുമാണ്. നമസ്കാരം, welcome to our show.
നമസ്കാരം.
അപ്പോൾ സുധീഷ് ഏട്ടാ, ഈ പ്രതിഭ ട്യൂട്ടോറിയലിൽ എങ്ങനെയാണ് ജോയിൻ ചെയ്തത്?
ഓ, ഞാനോ?
ആ,
ഞങ്ങളാണല്ലോ പ്രതിഭ ട്യൂട്ടോറിയൽസ് ഉണ്ടാക്കിയത്.
എന്താക്കിയത്
ജോയിൻ ചെയ്യേണ്ട ആവശ്യമില്ല, ജോയിൻ ചെയ്യേണ്ടത് ഇവരൊക്കെയാണ്.
ഇവരൊക്കെയാണ് ചോദിച്ചത്.
ഇവരൊക്കെ ജോയിൻ ചെയ്തത്.
ഓക്കെ, ആരതിയുടെ ഫസ്റ്റ് പടമാണ്.
അതെ, ഫസ്റ്റ് മൂവി ആയിരുന്നു.
എന്തായാലും നല്ല തുടക്കം അല്ലേ സുധീഷേട്ടാ?
അതെ അതെ.
നമ്മുടെയൊക്കെ കൂടെയാണ് തുടക്കം. ഇനി വെച്ചടി വെച്ചടി കയറ്റടിക്കും. എങ്ങനെയുണ്ടായിരുന്നു ഫസ്റ്റ് പടത്തിന്റെ എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ടായിരുന്നു?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. സുധീഷ് ചേട്ടനൊക്കെ പോലെ ലെജൻഡ് ആയിട്ടുള്ള ആക്ടേഴ്സിന്റെ കൂടെ ഹരിശ്രീ കുറിക്കാൻ പറ്റുക പറഞ്ഞാൽ, ഏയ്
പഠിച്ചു വെച്ചാന്നുണ്ടേട്ടാ, അടുത്തിരിക്കുമ്പോ ആദ്യം സുധീഷേട്ടൊന്ന് പൊക്കണം
അതിന്റെ ആവശ്യമൊന്നുമില്ല,
അല്ലാതെ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്.
പറയാറുണ്ടല്ലേ?
അതിന്റെ ആവശ്യമില്ല.
പറഞ്ഞു. ആ
പുള്ളിക്ക് ഒത്തിരി പോയത്തൊന്നും ഇഷ്ടമല്ലെന്ന് പറഞ്ഞിട്ടുണ്ട് മുന്നേ.
ആ എന്നാ ബാക്കി പറഞ്ഞു.
ഇല്ല, സീരിയസ് ആയിട്ട് പറഞ്ഞതാണ്. കാരണം ആസ് എ ന്യൂ കമ്മർ നമുക്ക് ഇതുപോലെ ഇത്രയും ലെജൻഡ് ആയിട്ടുള്ള ആക്ടേഴ്സിനെ, കാരണം മണിച്ചിത്രത്താഴൊക്കെ ഈ പ്രായ ഞങ്ങളുടെ ജനറേഷനിൽ ഇപ്പോഴും കീപ്പ് ഓൺ വാച്ചിങ് ആണ്. അപ്പോൾ അങ്ങനെ ഒരാളുടെ കൂടെയൊക്കെ അഭിനയിക്കാന്ന് പറഞ്ഞാൽ
ഞാൻ പറഞ്ഞു തന്നെ കറക്റ്റായി പറയണ്ടല്ലോ, തെറ്റില്ലല്ലോ.
എവിടെങ്കിലും തെറ്റിച്ചിട്ടുണ്ടോ?
ആ, തെറ്റിച്ചില്ലല്ലോ.
ഓക്കെ, ഇടയ്ക്കൊക്കെ ഇങ്ങനെയൊക്കെ നോക്കണ്ട കേട്ടാ.
ഇല്ല
ആ, അതെ.
ഓക്കെ, അപ്പൊ എന്തായാലും നല്ല എക്സ്പീരിയൻസ് ആണ്.
ഇല്ല ഇല്ല, എക്സ്പീരിയൻസ് ആണ്, നല്ല എക്സ്പീരിയൻസ് ആണ്.
ഓക്കെ,
ഹെൽപ്പ് ചെയ്തിരുന്നു ഒത്തിരി. എന്ന് വെച്ചാൽ സാധാരണ ഞങ്ങൾ പേടിക്കില്ലേ ഇപ്പോൾ അഭിനയിക്കുമ്പോൾ, എങ്ങനെ അങ്ങനെയല്ല, തെറ്റുമ്പോൾ ഡയലോഗ്സ് അങ്ങനെ എന്തെങ്കിലും സീൻസ് ടേക്ക് കൂടുതലാവുമ്പോൾ പുള്ളിയൊക്കെ പറഞ്ഞ കൂളായിട്ട് ചെയ്താൽ മതി, ഒരു പ്രശ്നമില്ല എന്ന് പറയും.
എന്തിന്? സമയം ഇഷ്ടം പോലെയുണ്ട്.
പിന്നെ
നമുക്ക്
അല്ല, ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞാൽ വെച്ചാൽ എല്ലാവർക്കും അവരുടേതായ രീതിയിലുള്ള അഭിനയ രീതിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉണ്ട്.
അപ്പോൾ നമ്മൾ പോയിട്ട് തിരുത്തിയിട്ട് ചെയ്യേണ്ട ആവശ്യമില്ല.
അതെ,
പക്ഷെ ഉള്ള സാധനം വൃത്തിയായിട്ട് എന്താ പറയുക, റിലാക്സ് ആയിട്ട് ചെയ്യുക എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ട്.
അതെ,
ഓക്കെ
അതാണ്. അല്ലാതെ നമ്മൾ പോയിട്ട് തിരുത്തിയിട്ട് ഇങ്ങനെ അഭിനയിക്കണം, ഇങ്ങനെ
ഓഫ് കോഴ്സ്.
എന്ന് പറയേണ്ട ആവശ്യം, അവരെ കംഫർട്ടാക്കി.
അഭിനയിപ്പിക്കുക എന്ന് പറയേണ്ട ആവശ്യമില്ല. കാരണം അവർക്കറിയാമല്ലോ എന്ത് ചെയ്യണം എന്നുള്ള കാര്യം.
പുള്ളി ടെൻഷൻ അടിക്കണ്ടെന്ന് പറയും.
അത് കംഫർട്ടായിട്ട് ചെയ്യുക എന്നുള്ള കാര്യമാണ് ആരാണെങ്കിലും. ഞാൻ അങ്ങനെ ഉദ്ദേശിക്കുന്നുള്ളൂ.
അതെ. ആ ആ സുധീഷ് ചേട്ടൻ്റെ എൻ്റെ ചെറുപ്പത്തിലെ, വളരെ ചെറുപ്പത്തിലെ എന്നെ ഒരിക്കൽ പറയാം, ഒരു ബാക്ക്ഗ്രൗണ്ട് ആർട്ടിസ്റ്റായിട്ട് ഒരു സീരിയൽ അഭിനയിക്കാൻ ഒന്ന് വരാമോ എന്ന് പറഞ്ഞിട്ട് എന്നെ ഒരു ചേട്ടൻ വിളിച്ചോണ്ട് പോയി. സുധീഷ് ചേട്ടനായിരുന്നു. സ്ത്രീ എന്ന് പറഞ്ഞ സീരിയൽ നമ്മുടെ ഏതാണ് ഒരു മരിയ പാർക്ക് ഉണ്ടായിരുന്നു.
ആ ആ
അതിൽ കൂടി സുധീഷ് ചേട്ടൻ നടന്നു വരുമ്പോൾ ഞാനിങ്ങനെ അവിടെ ചെറിയ പയ്യനാണ്, കയ്യും കെട്ടി നിൽക്കുന്നതായിരുന്നു ഫസ്റ്റ്.
ആണോ? ആ, നീ ചെറിയ പയ്യനാണെന്ന് പറയണ, നിന്റെ പ്രായം ഇങ്ങനെ കുറയ്ക്കണ്ട കേട്ടോ.
ഇല്ല, കുറച്ച് ഇതിപ്പോ പ്രായം ചോദിക്കൂ. അപ്പൊ അത് എൻ്റെ തുടക്കം അതായിരുന്നു, നല്ല തുടക്കമായിരുന്നു.
ആണല്ലേ?
പിന്നല്ല. അപ്പൊ സുധീഷ് ചേട്ടാ, ഈ സിനിമയിലേക്ക് എത്തിയത് എങ്ങനെയാണ് ശരിക്കും?
അല്ല, ഈ സിനിമയിലേക്ക് എത്തിയത് എൻ്റെ പ്രൊഡ്യൂസറും ഡയറക്ടറും എന്നെ ഈ പടത്തിന് വേണ്ടി വിളിച്ചു.
ആ
പിന്നെ പറഞ്ഞു പ്രധാന ലീഡ് ക്യാരക്ടറാണ്, രണ്ട് പേരാണ്, പ്രതിഭ, അതായത് പ്രദീപനും ഭരതനും.
ആ
അതിൽ ഭരതൻ എന്നുള്ള കഥാപാത്രമാണ് ഞാൻ ചെയ്യുന്നത് എന്ന് പറഞ്ഞ് വിളിച്ച്.
ആ
അപ്പോൾ എനിക്ക് ഇതിൻ്റെ സബ്ജക്റ്റ് കേട്ടപ്പോൾ തന്നെ ഭയങ്കര സന്തോഷം തോന്നി. കാരണം ഒരു ഫുൾ ഓൺ എൻ്റർടൈൻമെൻ്റ് ആണ് സിനിമ.
ആ
ഓരോ സീൻ ബൈ സീനും കോമഡി മാത്രം വർക്കൗട്ട് ചെയ്യുന്നൊരു സിനിമയാണത്.
ശരി.
അപ്പോൾ അതിനുവേണ്ടിയുള്ള ആർട്ടിസ്റ്റുകളൊക്കെ തന്നെയാണ് സിനിമയിലുള്ളത്. കണ്ടല്ലോ,
ആ, എല്ലാവരും കട്ടയ്ക്ക് കൂടെ നിൽക്കുന്ന ടീമുകളാ.
കട്ടയ്ക്ക് കൂടെ നിൽക്കുന്ന ആർട്ടിസ്റ്റുകൾ, പിന്നെ മെയിൻ ജോണി ആന്റണി ചേട്ടനും അതുപോലെ അൽത്താഫും അതുപോലെ നിർമ്മൽ പാലാഴി, എല്ലാവരും തന്നെ കട്ട ജാഫർ ഇടുക്കി, അങ്ങനെ എല്ലാവരും, പിന്നെ ഷാജി, എല്ലാവരും തന്നെ കട്ട കട്ടയ്ക്ക് കഥാപാത്രങ്ങളും നല്ല ഫുൾ ടൈം എൻ്റർടൈൻമെൻറ്റ് ആയി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സിനിമയാണെന്ന് മനസ്സിലായി.
ആ ആ
അപ്പം അങ്ങനെയാണ് ഞാനത് കമ്മിറ്റ് ചെയ്തത്. പിന്നെ മാത്രമല്ല ഇതിനൊരു ഹൃദയമുണ്ട് സിനിമയ്ക്ക്.
ആ ആ
വെറുതെ ഒരു കോമഡിയല്ല. രണ്ട് ചെറുപ്പക്കാർ അവരുടെ ഒരു ജീവിത ആവശ്യത്തിന് വേണ്ടി തുടങ്ങുന്ന ഒരു കോച്ചിങ് സെൻറ്റർ, അതാണ് പ്രതിഭ ട്യൂട്ടോറിയൽസ്.
ആ ട്യൂട്ടോറിയൽ.
അപ്പോൾ അത് ട്യൂട്ടോറിയൽസ് എന്നുള്ള പേര് എന്താ പറയുക, നൊസ്റ്റാൾജിക് എഫക്റ്റിലും പണ്ട് ഇവരുടെ അച്ഛൻ തുടങ്ങി വെച്ച ഒരു കാലഹരണപ്പെട്ടു പോയ ഒരു ബിൽഡിങ് വീണ്ടും പൊടി തപ്പിയെടുത്തുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകുന്ന രണ്ടുപേരുടെ ജീവിത മാർഗമായിട്ടാണ് ഇത് മാറുന്നത്. ആ ജീവിത മാർഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പിന്നെ ഫീസ് അടച്ചിട്ട് വരുന്ന ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പഠിക്കുക എന്നുള്ള മാത്രമല്ല, അവർ എൻജോയ് ചെയ്തോ എന്നുള്ളൊരു പരിപാടിയാണത്.
മാറുന്നത്. ഓ, അങ്ങനെയും കൂടിയുണ്ട്.
അങ്ങനെയും ഉണ്ട്, അടിച്ചു പൊളിക്കുക.
ആ ഹാ ഹാ
കാരണം ഫ്രീ വൈഫൈ വരെ നമ്മൾ കോളേജ് കൊടുക്കുന്നുണ്ട്.
ആ ഇത് ഏത് കാലഘട്ടത്തിലാണ് നടക്കുന്നത്?
കാലഘട്ടം തന്നെ ആ മാതൃകയാണ്.
ഇത് തന്നെയാണ് നടക്കുന്നത്. അപ്പൊ ഇനി എല്ലാ ഒരു മാതൃകയാണ് എല്ലാ ട്യൂട്ടോറിയൽ കോളേജ്.
എല്ലാവരും അടിച്ചു പൊളിക്കട്ടെ, എൻജോയ് ചെയ്യട്ടെ, എൻജോയ് ചെയ്യട്ടെ.
എൻജോയ് ചെയ്യട്ടെ.
അങ്ങനെ ഒരു രീതിയിലുള്ളൊരു അടിച്ചു പൊളി. പക്ഷേ സ്ട്രിക്ട്നെസ് കാണിക്കും, അത് ഷോ ഓഫാ, അതായത് ചുമ്മാ.
ആ ചുമ്മാ. ആ
കാരണം അതൊരു ഷോ ആണ്, അല്ലെങ്കിൽ ഒരു കോളേജ് ആവില്ലല്ലോ.
ആ പിന്നെ പിന്നെ
അപ്പൊ അതിന് കാണിക്കും, എന്നാലും അടിച്ചു പൊളിച്ചോട്ടെ എന്നുള്ള ഉള്ളിലുള്ള ആ ചിന്താഗതി ഉണ്ട്.
ശരി, മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിട്ട് ഇവിടെ.
ഒരു ഷോ കാണും. നമുക്ക് മെയിനായിട്ട് ഫീസ് കിട്ടാന്നുള്ള കേട്ടോ.
ഓക്കെ.
ഞങ്ങൾക്ക് ഫീസ് കിട്ടിയാൽ മതി, എന്തായാലും കുഴപ്പമില്ല. പിന്നെ കുറച്ച് ടീച്ചേഴ്സിനൊക്കെ നമ്മൾ നല്ല ടീച്ചേഴ്സിനൊക്കെ അറേഞ്ച് ചെയ്തിട്ട് പഠിപ്പിക്കുന്നുണ്ട്.
ആ
ടീച്ചേഴ്സ് ഇല്ലാ സമയത്ത് സ്ഥാപകരായ ഞങ്ങളും പിന്നെ ഇടയ്ക്ക് പോയി ക്ലാസ് എടുക്കും. ക്ലാസ് എടുക്കുക എന്ന് പറഞ്ഞാൽ ഒന്നും അറിയില്ല ക്ലാസ് എടുക്കാൻ.
ക്ലാസ് എടുക്കും. ആ ഹാ
അവരോട് വെറുതെ ഒരു ഷോ കാണിക്കുക എന്നുള്ളതാണ്.
ആ
അങ്ങനെ ഒരു സംഭവമാണ്.
ഓക്കെ. ശരിക്കും ഇതിൽ വലിയൊരു സംഭവം ഒരുപാട് കോമഡി ആയിട്ട് എല്ലാം കൂടി സെറ്റൊക്കെ അടിപൊളിയായിരിക്കുമല്ലേ?
എല്ലാം സെറ്റ്. കാരണം ഇതിൽ കഥാപാത്രങ്ങൾ ഒരുപാടുണ്ട്. പിന്നെ നമ്മളെ സ്ഥിരമായിട്ട് നമ്മുടെ ഒരു എന്താ പറയുക ചായ തരുന്നല്ലേ വിജയകൃഷ്ണൻ എന്ന് പറഞ്ഞ കഥാപാത്രം,
അതെ, വിജയകൃഷ്ണൻ ചേട്ടനാണ്.
ആ ആ
അത് ഗംഭീര സംഭവമാണ്. ആ ഞങ്ങൾക്ക് ചായ കൊണ്ടുതരുന്ന ഒരാളുണ്ട് വിജയകൃഷ്ണൻ.
ആ
അതായത് അല്ല,
പ്രൊഡക്ഷനിലെ അല്ലെങ്കിൽ സിനിമയിലോ?
അല്ല,
സിനിമയിൽ പ്രൊഡക്ഷനിൽ ചായ കൊണ്ടുതരുന്നത്
സിനിമയിലെ. ആ ഞാൻ സോറി. ഓക്കെ ഓക്കെ പോരട്ടെ. ഇല്ല,
സിനിമയിലെ ക്യാരക്ടർ പറയാണ്.
ഒരു കഥാപാത്രം.
സിനിമയിൽ കയറുന്നത്.
അതായത് ഇയാള് ഞങ്ങൾ ഈ ട്യൂട്ടോറിയൽ തുടങ്ങിയതിന് ശേഷം ഇയാൾക്ക് 24 മണിക്കൂറും ചായ തരില്ല പണി.
ചായയാണ്.
കാരണം നല്ല ടീച്ചേഴ്സുമാർ അവിടെ ഉണ്ടല്ലോ,
ആ ഓക്കെ. അപ്പൊ ഈ ചായ ആയിട്ട് എപ്പോഴും വരും.
ആ എപ്പോഴും വരും.
അതെ,
ആ
അപ്പൊ അങ്ങനെയുള്ള കുറേ നല്ല നല്ല രസകരമായ കഥാപാത്രങ്ങൾ നമ്മൾ ജീവിതത്തിൽ കാണുന്ന നർമ്മ മുഹൂർത്തങ്ങളുള്ള ഒരുപാട് ഒറിജിനൽ ക്യാരക്ടേഴ്സ്.
ആ
അപ്പോൾ നമ്മളിപ്പോൾ കമ്പയർ ചെയ്യാന്ന് വെച്ചാൽ പെരുവണ്ണാപുരത്തെ വിശേഷങ്ങളോ അല്ലെങ്കിൽ പ്രാദേശിക വാർത്തകളോ അത്രയും നല്ല സിനിമയൊന്നും അല്ല കേട്ടോ ഞാൻ പറയുന്നത്. പക്ഷെ അതുപോലുള്ള ഒരു സിനിമ, അങ്ങനെയുള്ള നാടൻ കഥാപാത്രങ്ങളുള്ള ഒരു രസകരമായിട്ട് എല്ലാ പിന്നെ പ്രായഭേദമന്യേ എല്ലാവർക്കും.
ശരി. അതെ, സിനിമ. ആ
ഇപ്പോൾ പുതിയ ടൈപ്പ് സിനിമകൾ വരുമ്പോൾ കുറച്ച് പ്രായമുള്ള ആൾക്കാർക്ക് അത് എൻജോയ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല.
അതെ
ശരി, അപ്പോൾ അവർക്ക് ഇപ്പോഴത്തെ റേഞ്ചും കാര്യങ്ങളൊക്കെ പിടികിട്ടിയാൽ അത് എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ.
അതെ.
ഈ സിനിമയ്ക്കുള്ള പ്രത്യേകത എന്താ വെച്ചാൽ ഇപ്പോഴത്തെ ആൾക്കാർക്ക് എൻജോയ് ചെയ്യാം, അതേ സമയത്ത് കുറച്ച് പ്രായമുള്ള ആൾക്കാർക്കാണെങ്കിലും അവരുടെ ഒരു നൊസ്റ്റാൾജിക് എഫക്റ്റിലൂടെ അവർക്കും അത് മനസ്സിലാക്കാൻ പറ്റും, കോമഡി മനസ്സിലാക്കാൻ പറ്റും.
ആ രസമായിട്ട് പോകുന്നു.
അങ്ങനെയുള്ളൊരു സിനിമയാണ്. ഞാൻ കാര്യം പറയട്ടെ, ഇപ്പോൾ നമുക്കിപ്പോൾ ചില സിനിമകൾ TV-യിൽ സ്ഥിരമായിട്ട് എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്ന സിനിമകളാണ്.
ആ
പഴയ സിനിമകളൊക്കെ തന്നെ ഇഷ്ടപ്പെട്ട സിനിമകൾ എപ്പോഴെപ്പോഴും കണ്ടുകൊണ്ടിരിക്കുക. കാരണം എന്തുകൊണ്ടാണ്? അത്രയും സിനിമ ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ്. അത് ചിലപ്പോൾ റീ റിലീസ് ചെയ്യാൻ വരെ ആൾക്കാർക്ക് താല്പര്യമുണ്ട്.
അതെ അതെ അതെ, തീർച്ചയായും.
എല്ലാ സിനിമയും അങ്ങനെ ചെയ്യാൻ പറ്റില്ല.
മണിച്ചിത്രത്താഴ് പോലെ.
ആ
മണിച്ചിത്രത്താഴ് അത്രയും വലിയ സിനിമ ആയതുകൊണ്ടാണ് അത് അങ്ങനെ ചെയ്തത്.
ആ
അപ്പം അതേപോലെ തന്നെ ഈ ഒരു സിനിമയ്ക്ക് ആ ഒരു ഗുണമുണ്ട്, എപ്പോഴും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു സിനിമ.
ആ അതെ അതെ അതെ.
അതാണ് ഞാൻ
ഈ ശരിക്കും ഇപ്പൊ പെരുവണ്ണാപുരത്ത് വിശേഷം എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ആ പേര് കേൾക്കുമ്പോൾ തന്നെ സന്തോഷമുണ്ട്. കാരണം എന്തൊക്കെയോ നടക്കും.
അല്ല, അതിൽ പിന്നെ ഒരുപാട് സ്റ്റാർ കാസ്റ്റ് ഉണ്ട്. ജയറാം ചേട്ടനും അതുപോലെ ലാലേട്ടൻ ഗസ്റ്റായിട്ട് വരുന്നു. ഇത് നമ്മൾ ചെറിയ ആൾക്കാർ ചെയ്യുന്ന ഒരു കുറച്ച് പടം ആവുന്നത് പോലെ.
അതെ അതെ, നമ്മളെ കൊണ്ടാവുന്ന പോലെ എന്നൊക്കെ. പക്ഷെ എന്തായാലും ഇപ്പോഴത്തെ ജനറേഷനിൽ ഇപ്പൊ പെരുവണ്ണാപുരത്തെ വിശേഷങ്ങളൊക്കെ ഇറങ്ങുമ്പോൾ നമുക്ക് ഇപ്പൊ നമ്മുടെ അടുത്തുനിന്ന് വിട്ടുപോയ ഒരുപാട് ആർട്ടിസ്റ്റുകൾ അവരൊക്കെ ഇപ്പൊ ഇനി അങ്ങനെ ഒരു സിനിമ നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. ഇപ്പോഴത്തെ ജനറേഷന് ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാന്ന് പറയുന്ന പോലെ ഒരുപാട് ഇപ്പൊ പുതിയ നല്ല നല്ല ഒരുപാട് ആർട്ടിസ്റ്റുകളൊക്കെ വന്നിട്ടുണ്ട്. അവരുമായിട്ട് കമ്പയർ ചെയ്യണമല്ല നമ്മൾ, അത് വെച്ചിട്ട് നല്ലൊരു സിനിമ ഇനി നമുക്ക് കാണാൻ പറ്റും.
ഇതിലിപ്പം ഈ ആരതിയാണ് ഇതിൽ ശരിക്കും പറയുകയാണെങ്കിൽ ഹീറോയിൻ എന്ന് പറയുന്ന, അല്ലേ? അങ്ങനെയല്ലേ?
<laughs>
കാരണം എനിക്ക് ഈ ഏരിയ അറിയില്ല, കാരണം ഞങ്ങൾ സ്ഥാപകരാണ് ഇതിന്റെ.
ആ ഓക്കെ.
ഇവരുടെ ഒരു വേറെ തന്നെ ട്രാക്കാണ്.
ആ ആ
ട്രാക്കാണ് കറങ്ങി വരുന്ന ഒരു
അത് കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവര് കോളേജ് പിന്നെ ടീനേജേഴ്സിന്റെ കുറെ കാര്യങ്ങൾ ഇതിനകത്ത് വേറെ ഒരു ഏരിയ തന്നെ കിടക്കുന്നുണ്ട്.
ഓ ഓ
അവരുടെ പ്രണയങ്ങളും അതിനകത്ത് ഉണ്ടാവുന്ന കുറെ കോമഡികളും അങ്ങനെ കുറെ സാധനങ്ങൾ കിടക്കുന്നുണ്ട്.
ആ ആ
അതെനിക്ക് അറിഞ്ഞൂടാ എന്തൊക്കെയാന്നുള്ളത്.
ആ
റൊമാൻസ് ഒക്കെ ഉണ്ട്,
റൊമാൻസും പാട്ടൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉണ്ട്, അതൊക്കെ എല്ലാം ഉണ്ട്, എല്ലാം
ഹീറോയിൻ എന്നുള്ള രീതിയിൽ
എല്ലാം ഉണ്ട്.
പാട്ടുണ്ട്, റൊമാൻസ് ഉണ്ട്,
ഇടയ്ക്ക്
അതാ ഞാൻ പറഞ്ഞത്
ഒരു
ഇടയ്ക്ക് ക്ലാസ്സിൽ
സുഖം.
ഇതുണ്ട്.
വന്നിട്ട് ഞങ്ങൾക്ക് തരുകയും ചെയ്യും. അങ്ങനത്തെ ഒരു സംഭവമാണ്. ടീച്ചർ
ആ ആ ആ
ടീച്ചർ ഭയങ്കര സ്ട്രിക്റ്റ് ആണ്.
സ്ട്രിക്റ്റ് ആണ്. നമ്മുടെ ട്രെയിലർ ഉണ്ടറിയാം, ഭയങ്കര സ്ട്രിക്റ്റ് ആണ് ഭരതൻ സാറ്.
പക്ഷെ അതേ സമയത്ത് ഭരതൻ സാറിന് ചില ഫോണൊക്കെ വരും, മറ്റേ കോളൊക്കെ. അപ്പൊ അതേ സമയത്ത് ഒന്ന് പേടിക്കും.
അത് ഞങ്ങളുണ്ടാവും അവിടെ.
ആ
അതെ അതെ അതെ. അപ്പോൾ അങ്ങനെയുള്ളൊരു ഇതാണ്. പാട്ടുകളുണ്ട്, നല്ല പാട്ടുകളുണ്ട്.
അതെ അതെ.
ആ ആ Okay okay.
കൈലാഷ് മേനോൻ സാർ.
ഈ ഇപ്പൊ ആരതിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ പഠിച്ചു വരുന്ന, ഇപ്പൊ പഠിച്ചിറങ്ങിയിരിക്കുന്ന കോളേജൊക്കെ ഇതേപോലെ ആയാൽ കൊള്ളായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ടോ?
അതെ. പിന്നെ ഭയങ്കര ഞങ്ങളുടെ കോളേജ് ഞാൻ ബാംഗ്ലൂരാണ് പഠിച്ചത്.
ആ
അപ്പോൾ സാധാരണ ആദ്യം ബാംഗ്ലൂർ പോകുമ്പോൾ എല്ലാവരും വിചാരിക്കും ഭയങ്കര എൻജോയ്മെൻ്റ് ആണ്. നാട്ടിലെ ഫ്രണ്ട്സ് പറയും നിനക്ക് അടിച്ചു പൊളിയല്ലേ. എന്നാൽ ഞാൻ പെട്ട കോളേജ് എന്ന് വെച്ചാൽ ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്നു. പ്രിൻസിപ്പൾ ഞങ്ങൾ കോർണറിലൊക്കെ നിൽക്കുക, why are standing there, പോ ഗെറ്റ് ഇൻസൈഡ് എന്ന് പറയും.
ആ
അപ്പം ഞാനൊരു സ്കൂളായിട്ടാണ് എനിക്കിപ്പോഴും അത് തോന്നിയത്. അങ്ങനെ നോക്കുമ്പോൾ ഞാൻ പിന്നെ ഇതുപോലത്തെ കോളേജ് കിട്ടിയിരുന്നെങ്കിലും ആ സമയത്ത്.
ആഗ്രഹം അങ്ങോട്ട് തീർത്തു ഈ സിനിമയിൽ കൂടി.
അതെ, സെക്കൻഡ് ഇയർ BCom പഠിക്കുമ്പോഴായിരുന്നു പ്രതിഭ ട്യൂട്ടോറിയൽസ് ഓഡിഷനിൽ സെലക്ട് ആയത്.
ആ
അപ്പോൾ അവിടുന്ന് നേരെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ആലോചിച്ചു ഈ കോളേജ് മതിയായിരുന്നു.
ഇതിന്റെ ലൊക്കേഷനൊക്കെ ഇവിടെ കോഴഞ്ചേരി
കോഴഞ്ചേരി, കോഴിക്കോട്,
അതെ അതെ.
ഇവിടെയൊക്കെ.
സുധീഷേട്ടൻ്റെ നാട്.
അവിടെ ആ നാട്ടുകാരൊക്കെ ഭയങ്കര സപ്പോർട്ടായിരുന്നല്ലോ ഈ സിനിമയുടെ ടൈമിൽ ഭയങ്കര.
പിന്നെ തീർച്ചയായിട്ടും ഭയങ്കര സപ്പോർട്ടാണ്.
കാരണം കുറെ ലൊക്കേഷൻ സ്റ്റോറീസ് ഒക്കെ പറയുമ്പോൾ ആളുകളൊക്കെ എന്നും വരും, ഡെയിലി കണ്ട് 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 കണ്ട്.
അതെ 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 അതെ.
നമുക്കൊരു വിഷമം എന്താ വെച്ചാൽ നമ്മളൊരു ഒരു ഒരു വൺ ഓഫ് the producer അദ്ദേഹം ആയിരുന്നു എന്നെ ആദ്യം.
yes,
ഇതിപ്പോൾ എന്നെ ഈ പടത്തിൻ്റെ ഷൂട്ടിംഗ് തുടങ്ങുന്നതിൻ്റെ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ്, 2 years back അറിയില്ല, ആ സമയത്തായിരുന്നു ഈ പടം ആദ്യം സ്റ്റാർട്ടിങ് ഉണ്ടായിരുന്നത്.
okay. ആ
ആ സമയത്ത് എന്നെ വിളിക്കുകയും വീട്ടിൽ വരികയും ബുക്ക് ചെയ്തതൊക്കെ ആ സമയത്താണ്.
ആ ആ
അപ്പോൾ ഒരു പ്രൊഡ്യൂസർ ഉണ്ടായിരുന്നു അദ്ദേഹം.
ശരി.
അപ്പം അദ്ദേഹം തന്നെയായിരുന്നു പ്രൊഡ്യൂസർ. പിന്നെ എന്താ പറയുക, ഒരു നിർഭാഗ്യം അല്ലെങ്കിൽ നമ്മളെല്ലാവരും വിഷമാവസ്ഥയിലൂടെ കടന്നു പോയിട്ട് ആ ഷൂട്ടിംഗ് സമയത്ത് അദ്ദേഹം മരിച്ചുപോയി.
ഓ ഓ ഓ
അതൊരു വലിയൊരു വിഷമമുള്ള കാര്യം തന്നെയാണ്. നല്ലൊരു കക്ഷിയായിരുന്നു അദ്ദേഹം.
അതെ,
അപ്പം ഞാൻ ഈ 2 കൊല്ലം അല്ലെങ്കിൽ 3 കൊല്ലം കഴിഞ്ഞിട്ട് ഈ പടം ചെയ്യാൻ നേരത്തും ഞാൻ പോയി. കാരണം നമുക്ക് വേണമെങ്കിൽ പറയാം, ഇതിപ്പം പിന്നെ മുമ്പ് പറഞ്ഞതല്ലേ, അല്ലെങ്കിൽ മുമ്പ് അഡ്വാൻസ് തന്നതല്ലേ എന്നൊക്കെ പറഞ്ഞ് നമുക്ക് വേണമെങ്കിൽ അത് റിജക്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഒഴിവാക്കാം.
ആ ആ
പക്ഷേ അങ്ങനെ നമ്മളൊരു പറഞ്ഞ വാക്ക് നമ്മൾ കൃത്യമായിട്ട് പാലിച്ചുകൊണ്ട് നമ്മൾ ആ സിനിമയിൽ പോയിട്ട് ചെയ്തു. പക്ഷേ എനിക്കൊരു വിഷമം ഇത് മാത്രമേ ഉള്ളൂ, കാരണം അദ്ദേഹമാണ് തുടങ്ങി വെച്ചത് ഈ കാര്യം.
ചെയ്തു. ആ ആ ശരി ശരി.
പിന്നെ ബാക്കിയുള്ള ആൾക്കാരും അതിന് പ്രൊഡ്യൂസേഴ്സ് വേറെ ഉണ്ട് കേട്ടോ, അവരൊക്കെ കൂടി ഏറ്റെടുത്തുകൊണ്ട് ഈ സിനിമ ഇത്രയും നല്ലൊരു സിനിമ, അതായത് ഇത്രയും കോമഡി ആയിട്ടുള്ളൊരു ഫൺ ഫിലിം തിയേറ്ററിലേക്ക് എത്തിക്കുക എന്ന് പറയുന്ന ഒരു വലിയ കാര്യം തന്നെ. കാരണം ഒരുപാട് സ്റ്റാർ കാസ്റ്റ് ഇല്ലാതെ, എന്നാൽ അത്യാവശ്യം അറിയപ്പെടുന്ന ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ, ഇല്ലാന്നല്ല ഞാൻ പറയുന്നത്, ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ട്.
ആ ഉണ്ട് ഉണ്ട്, ഒരുപാട് നമ്മൾ ചെയ്യുന്ന
അപ്പോൾ ഇതൊക്കെ വെച്ചിട്ടുണ്ട് ഈ സിനിമ, കാരണം ഇത് ജനങ്ങളിൽ എത്തിക്കണം. ജനങ്ങൾക്കൊരു ഓണത്തിന് നമ്മളൊരു സാധനം കൊടുക്കുക, ഒരു ഓളം കൊടുക്കുക, ഒരു ഓണക്കോടി അല്ലെങ്കിൽ ഒരു ഓളം, ഒരു ഓളമാണ് ഈ പടം മൊത്തം.
ഓണക്കോടി, ഓണക്കോടി, ഓണസദ്യ. ആ അതെ. ആ ആ
2 മണിക്കൂർ സുഖമായിട്ട് വലിയ പടങ്ങൾ ഇറങ്ങുന്നുണ്ട് ഓണത്തിന്, അറിയാലോ.
ആ പിന്നെ പിന്നെ പിന്നെ
അപ്പോൾ അതോടൊപ്പം തന്നെ നമ്മുടെ ഈ കൊച്ചു പടമാണെങ്കിൽ കൂടെ ആ വലിയ പടമൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് ഇത് കണ്ടാൽ മതി, കുഴപ്പമില്ല.
അങ്ങനെ ഒന്നുമില്ല. എന്ത് ഈ പറഞ്ഞത് അങ്ങ്
അല്ല, അങ്ങനെ ആയിരിക്കുമല്ലോ സ്വാഭാവികമായിട്ടും.
അല്ലേ, നമുക്ക് എവിടെയാണ്.
പക്ഷേ കണ്ടാലും ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നുള്ളതാണ് എൻ്റെ ഒരു ആത്മവിശ്വാസം.
ആ ഓക്കെ. എന്തായാലും അദ്ദേഹത്തിന് ഇപ്പൊ നമ്മളെ വിട്ടുപോയ അദ്ദേഹത്തിന് കൊടുക്കുന്നൊരു ഗിഫ്റ്റ് ആവട്ടെ ഇതിന്റെ വിജയം.
അതെ അതെ,
തീർച്ചയായും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാരണം ഇത്രയും ആഗ്രഹിച്ചൊരു വ്യക്തി നമ്മുടെ കൂടെ ഉണ്ടെന്ന് തന്നെ വിചാരിക്കാം നമുക്ക്.
ആഗ്രഹിച്ച അതാ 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 ഓ തീർച്ചയായിട്ടും അതാ അതാ
എന്തായാലും മറക്കാൻ പറ്റാത്തൊരു ഇതാ. അപ്പൊ എന്തായാലും ഇതിപ്പോ ഓണത്തിനാണ് റിലീസ് ഇറങ്ങുന്നത്. ഇതപ്പോ എല്ലാം ഇപ്പോൾ ഫാമിലി ആയിക്കോട്ടെ, യൂത്ത് ആയിക്കോട്ടെ, പ്രായമുള്ളവർക്ക് എല്ലാവർക്കും പ്രായഭേദമന്യേ വന്നിരുന്ന് കാണുന്നുണ്ട്, എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു പടമാണ്. ഓക്കെ, ഇതിൽ പാട്ട് ആർക്കെങ്കിലും ആരതി നന്നായിട്ട് പാട്ട് പാടും?
നന്നായിട്ട് പാടും, നന്നായിട്ട് പാടും.
നന്നായിട്ട് പാടും.
പക്ഷെ
ഒരു
സുധീഷ്
ഇപ്പം പാടണ്ട, കാരണം ഇത്
ഇന്റർവ്യൂവില്,
ചേട്ടാ, അതെ അതെ അതെ.
സിനിമ ആൾക്കാർ കാണണ്ടേ.
അതെ അതെ, ഒരു interview ഇല് ഞാൻ ജസ്റ്റ് ചോദിച്ചപ്പോഴത്തേക്കും എനിക്ക് എത്ര പാട്ടാ പാടി തന്നറിയോ?
അല്ല, ഞാൻ തമാശ പറഞ്ഞു, നീ പാടാനും പാടിക്കോട്ടെ.
ഇല്ലില്ല, എനിക്കറിയൂല പാട്ട് സത്യം.
എനിക്ക് പാട്ട് പാടി തന്നിട്ടില്ലേ?
അത് നിർബന്ധിച്ച് വേറൊരു സിനിമയിൽ ഇല്ല, എനിക്ക് പാട്ട് പാടാൻ അറിയില്ല.
ഇല്ലേ? ഇതേപോലെ അടുത്തിരിക്കണമെന്ന് നിർബന്ധിക്കണം.
അല്ല, സുധീഷ് ചേട്ടൻ കണ്ടിന്യൂ ചെയ്യണമെന്നില്ലേ interview? ഞാൻ പാടിയ ചേട്ടൻ എന്നിട്ട് പോകും, അത് ഉറപ്പാ. വേണ്ടേ?
സുവിശേഷം അത് ആദ്യമേ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ദൈവത്തോട് തള്ളിട്ട് പാട്ട് പാടിപ്പിക്കരുത്.
അതിപ്പോ പറഞ്ഞില്ലേ ഇപ്പോ?
ഓക്കെ, അപ്പൊ എന്തായാലും ഇപ്പൊ കൂടെ വർക്ക് ചെയ്യുന്ന ഇപ്പൊ സായി ചേട്ടൻ, ഇവരിങ്ങനെ ഒരുപാട് ടീമുണ്ട്, ജാഫ്രിക്ക, ഇവരുടെ എല്ലാവരുടെയും ക്യാരക്ടർ ഇതെല്ലാം കൂടി ചേർന്നിട്ട് ഇത് ഈ ട്യൂട്ടോറിയലിനെ ബേസ് ചെയ്തിട്ട് മാത്രം പോകുന്നൊരു മൂവിയാണ്.
പോകുന്ന ഒരു സിനിമ.
പക്ഷെ
പിന്നെ അവരുടെ ഫാമിലീസിനെ കുറിച്ച് പറയുന്നുണ്ട്, എല്ലാം ഉണ്ട്.
ഇതിലൊരു ഫാമിലി സബ്ജക്റ്റും കൂടി വന്നിട്ടുണ്ട്.
കാരണം എല്ലാവരെയും ഫാമിലീസിനെ കുറിച്ച് പറയുന്നുണ്ട്, ഇവരുടെ റൊമാൻസ് ഉണ്ട്. ഓരോ കുട്ടികൾ ചേരുമ്പോൾ അവരുടെ ഫാമിലിയെ കുറിച്ച് പറയുന്നതും, പിന്നെ ജാഫറൊക്കെ ഒരു എൻട്രി ചെയ്യുന്നൊരു കഥാപാത്രം വേറെ.
അതെ,
അപ്പോൾ അങ്ങനെ ഓരോ ക്യാരക്ടേഴ്സ് ഉണ്ട്. ജോണി ആന്റണി, ജോണി ചേട്ടൻ ഞങ്ങളോട് റിബലാ, ജോണി ആന്റണി ഞങ്ങളുടെ അഗെയിൻസ്റ്റ് ആണ്.
ആണല്ലേ? ഓക്കെ.
ഇയാൾ സമ്മതിക്കും ഇത് നടത്താനായിട്ട് ട്യൂട്ടോറിയൽ കോളേജ്.
ആ എന്നും ആ ആ ആ
അങ്ങനെയുള്ള സാധനങ്ങളുണ്ട്. അതിലിടയ്ക്കിടയ്ക്ക് ഒന്ന് ബഹളം ഉണ്ടാകും കോളേജിൽ വന്നിട്ട്. ഇയാൾക്ക് ഇത് എങ്ങനെയെങ്കിലും പൊട്ടിക്കണം എന്നുള്ളതാണ് ഈ കോളേജ്.
കുട്ടികളോടൊക്കെ വന്നിട്ട് പറയാ അങ്ങനത്തെ.
പൂട്ടിക്കാണ്, കുത്തിത്തിരിപ്പ്.
അതെ അതെ അതെ.
ഇത് പൂട്ടിക്കുക, ഇത് പൂട്ടിക്കാതെ ഉദ്ദേശമുള്ളൂ.
ഓക്കെ, നമ്മൾ റിയൽ ലൈഫിൽ കണ്ടേക്കുന്ന ഒരുപാട് ആൾക്കാരായിട്ട് കണക്ട് ചെയ്യാൻ സാധ്യതയുണ്ടോ?
തീർച്ചയായിട്ടും എല്ലാ കഥാപാത്രങ്ങളും
ഉണ്ട്. എല്ലാ കഥാപാത്രങ്ങളും നമ്മുടെ ചുറ്റും കണ്ടിരിക്കുന്ന.
ഒരു രസകരം, ഒരു ആർക്കും ദ്രോഹമില്ലാത്ത കുറേ രസകരമായ ക്യാരക്ടേഴ്സ് ഉണ്ടല്ലോ.
ആ ആ
ഒരു തമാശയും കള്ളത്തരൊക്കെ പറഞ്ഞ് കോമഡിയൊക്കെ പറഞ്ഞിട്ടുള്ള അങ്ങനെയുള്ള കുറേ ആൾക്കാരായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റും.
ആ
പിന്നെ റൊമാൻസ് ഇപ്പം എല്ലാവർക്കും ഉണ്ടല്ലോ, അതില്ലാത്ത ആൾക്കാരില്ലല്ലോ.
പിന്നെ തീർച്ചയായും ഇല്ലല്ലോ.
പോട്ടെ പോട്ടെ, ഇല്ല പോട്ടെ.
അല്ല, അപ്പൊ അതുകൊണ്ട് എല്ലാ തരത്തിലും റിലേറ്റഡ് ആണെന്ന് പറയാം.
ആ സുധീഷേട്ടാ, ഞാൻ ഒരു കാര്യം.
പക്ഷെ ആർക്കും ഒരു ദ്രോഹം ചെയ്യുന്ന ആൾക്കാരല്ല വരുന്നു, അതാ രസം.
ആ
ഒരാളെ ബുദ്ധിമുട്ടിക്കുക, വിഷമിപ്പിക്കുക, അതൊന്നും അല്ല. ഇതൊക്കെ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുന്ന ചില ഐറ്റംസ്.
ഇല്ല ഇല്ല. ആ ഓക്കെ, അങ്ങോട്ടും ഇങ്ങോട്ടും കിട്ടങ്ങ് പോകുന്നു.
അതെ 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 അതെ,
സുധീഷേട്ടൻ ചെയ്തേക്കുന്ന ക്യാരക്ടറുകൾ വെച്ച് ഞാൻ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കണേ. എവിടെയെങ്കിലും ഏതെങ്കിലും ഒരാളെ ഒബ്സർവ് ചെയ്തിട്ട് അതേപോലെ ആ കഥാപാത്രത്തെ അവതരിപ്പിച്ചിട്ടുണ്ടോ? നമ്മൾ സുധീഷേട്ടൻ ചുറ്റും കണ്ടേക്കുന്ന
അങ്ങനെ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. ആരായിരുന്നു?
അങ്ങനെ ഞാൻ ഈ അടുത്ത കാലത്തൊരു സിനിമ ചെയ്തു.
ആ
സിനിമ ഒരുപാട് ഓടിയിട്ടൊന്നുമില്ല, പക്ഷെ ആ സിനിമ കണ്ടവരൊക്കെ നല്ല അഭിപ്രായവും എന്നെക്കുറിച്ചൊക്കെ നല്ല അഭിപ്രായം പറഞ്ഞൊരു സിനിമ ഉണ്ടായിരുന്നു.
ആ ആ
അത് സുരേഷിൻ്റെയും സുമലതയുടെയും ഹൃദയഹാരിയ പ്രണയകഥ എന്നുള്ള സിനിമയാണ്, രതീഷ് ബാലകൃഷ്ണൻ പൊതുവാളുടെ.
ആ
ഞാനിപ്പോഴും പറയുന്നു അതൊരു ഗംഭീര സിനിമയാണെന്നുള്ള കാര്യം.
ഓക്കെ.
പക്ഷെ അത് ഒരു എക്സ്പെരിമെൻ്റൽ ഫിലിമാണത്.
ആ
അപ്പോൾ അതിലുള്ളൊരു കഥാപാത്രം എന്ന് പറയുകയാണെങ്കിൽ ഞാൻ ഭയങ്കര റിലേറ്റഡ് ആയിട്ട് ചെയ്തൊരു ക്യാരക്ടറാണത്. കാരണം ഒരു നാടകക്കാരനൊരു കഥാപാത്രം, നാടകക്കാരൻ, അയാളുടെ കലാകാരൻ, അയാളുടെ സ്വഭാവവും അയാളുടെ വീട്ടിലെ പെരുമാറ്റം, അയാൾ തട്ടിൽ കയറി കഴിഞ്ഞാലുണ്ട് അയാളുടെ ഒരു പെർഫോമൻസും ഒക്കെ വെച്ചിട്ടുള്ളൊരു സിനിമയായിരുന്നു അത്. ഞാൻ ആദ്യം റിലേറ്റ് ചെയ്തത് എൻ്റെ അച്ഛനെ തന്നെയാണ്.
ആണോ?
അതെ.
ഓ ഓക്കെ.
അപ്പോൾ അച്ഛനെ പോലെ തന്നെ ഒരുപാട് ക്യാരക്ടേഴ്സ് വേറെ ഉണ്ടാവാം, പക്ഷെ എനിക്ക് എൻ്റെ ഇതിലുള്ളത് എൻ്റെ ഫാദറാണ്.
ആ
അപ്പോൾ അത് ഞാൻ ഭയങ്കരമായിട്ട് റിലേറ്റ് ചെയ്ത് ചെയ്ത ഒരു സിനിമയാണ്. പക്ഷെ അത് ഈ പറഞ്ഞ പോലെ കണ്ടവരൊക്കെ ഇഷ്ടപ്പെട്ട ഒരുപാട് അഭിപ്രായങ്ങൾ പറഞ്ഞ്, പക്ഷേ ഇത് ഞാൻ പ്രതീക്ഷിക്കുന്നു ഇന്നല്ലെങ്കിൽ നാളെ കുറച്ചുകൂടെ ശ്രദ്ധിക്കപ്പെടുമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
സിനിമയാണ്. ശരി. അതെ, ഈ നമ്മുടെ പത്മനാഭൻ സാറിൻ്റെ ഒരു വാക്കുണ്ട്, ഒരു യഥാർത്ഥ കലാസൃഷ്ടി ആളുകളിലേക്ക് എത്താൻ ചിലപ്പോൾ നൂറ്റാണ്ടുകൾ കാത്തിരിക്കേണ്ടി വരും, അല്ലെങ്കിൽ പുതിയൊരു ജനറേഷൻ വരേണ്ടി വരും എന്ന് പറഞ്ഞ പോലെ വരും. എന്തായാലും ആ ഒരു ക്യാരക്ടർ ജീവൻ കൊടുത്തിട്ട് എടുത്ത ഒരു ക്യാരക്ടർ നമുക്ക് മനസ്സിലാവും.
അതെ.
എന്തായാലും എത്തും, ഉറപ്പായിട്ട് എത്തും. ഈ interview ഇവിടെ എല്ലാവരും കാണട്ടെ അത്. അതെ. അപ്പം ആരതി, അപ്പൊ ഈ ഇപ്പൊ ഫസ്റ്റ് സിനിമയുടെ എക്സ്പീരിയൻസ്, അത് കഴിഞ്ഞിട്ട് ഒന്ന് രണ്ട് പടങ്ങൾ വേറെ ചെയ്തില്ലേ?
ആ ചെയ്തു,
പടങ്ങളൊന്നും രണ്ടോ പടങ്ങളൊന്നും ഉണ്ടിരിക്കുന്നു.
അല്ല, ഞങ്ങൾ ഒരുമിച്ച് വേറെ പടം ചെയ്തു. ആ പടം ഇപ്പം അടുത്ത് ഇറങ്ങുന്നുണ്ട്.
ആ
അടുത്തിറങ്ങുന്നുണ്ട്
ഇനി ആരതിയുടെ കാലല്ലേ?
ഇറങ്ങുന്നുണ്ട്. ആ ഇനി ഇവരുടെ കാലമല്ലേ അതന്നെ.
സുധീഷേട്ടൻ.
ഈ ആരതിക്ക് ഇനി നെക്സ്റ്റ് മലയാള സിനിമയിൽ ആരുടെ കൂടെ ആരുടെ നായികയായിട്ട് ചെയ്യണമെന്നാണ് ആഗ്രഹമുള്ളത്?
അയ്യോ, അങ്ങനെ കുറേ പേരുടെ ഉണ്ട്.
സുധീഷേട്ടന്റെ പേര് ഇപ്പൊ പറഞ്ഞു, ഇനി പൊക്കരുത്,
അല്ലല്ല,
രണ്ട് സിനിമയായി അത്.
കഴിഞ്ഞു.
ഞങ്ങൾ നായിക നായകനല്ലല്ലോ ഈ സിനിമയിലല്ലെങ്കിൽ.
അല്ല ഇനി പറയാൻ പോവാ, ഇനി ചിലപ്പോ നേരത്തെ പോലെ തന്നെ.
ആ
അല്ല, അത് അങ്ങനെ പറയൂല നേരത്തെ.
ആ എന്നാ പറഞ്ഞേ, ആരുടെ കൂടെയാണ്?
അങ്ങനെ വെച്ചാ ചെറിയ പ്രായം മുതലേ ഒത്തിരി ആഗ്രഹം ഉണ്ണി മുകുന്ദൻ ചേട്ടൻ്റെ, ഉണ്ണിച്ചേട്ടനായിട്ട് അഭിനയിക്കണമെന്ന് ആഗ്രഹമുണ്ട്.
ആ
പിന്നെ ടൊവിനോ ചേട്ടൻ, ദുൽഖർ,
ദുൽഖർ, ആ
അങ്ങനെ ലിസ്റ്റ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും.
മമ്മൂട്ടി, മോഹൻലാല്, പിന്നെ ഉപ്പേരി വന്നു, പപ്പടം വന്നു എന്നൊക്കെ പറഞ്ഞു.
അതെ, ഫഹദ് ഫാസിൽ. അല്ല, അവ അത്ര പോലെങ്കിലും ഇതൊക്കെ.
അതൊക്കെ മതി, ഇതോടൊക്കെ ജീവിച്ചു നോക്കണം അത്. ഓക്കെ, അപ്പൊ എന്തായാലും നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഈ സിനിമ ഒരു വൻ വിജയമാകട്ടെ. അതുപോലെ തന്നെ ഇപ്പോൾ നമുക്ക് എപ്പോഴെങ്കിലും ഇപ്പൊ മൂന്നോളം സിനിമകൾ കഴിഞ്ഞു, അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, എനിക്ക് പേഴ്സണലി ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
Because എന്താ പറയുക, നമ്മൾ റിയാക്ട് ചെയ്യേണ്ടടുത്ത് റിയാക്ട് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു
അതെ,
അത്
പ്രോജക്റ്റ് വരുമ്പോൾ ഇന്നത്തേക്ക് മാറ്റി ഇപ്പോൾ ഉണ്ടായി കഴിഞ്ഞിട്ട് നാളത്തേക്കല്ല നമ്മൾ വെക്കുകയാണ്. റിയാക്ട് ചെയ്യാം. നമ്മൾ നോ പറഞ്ഞാൽ നോ ആണ്.
ആ
ഇപ്പൊ ചേട്ടൻ എന്തെങ്കിലും ഒന്ന് പറയുമ്പോൾ ചേട്ടൻ നോ എനിക്ക് താല്പര്യം ഇല്ല എന്ന് പറഞ്ഞാൽ അവിടെ കഴിഞ്ഞു.
അതെ,
അപ്പം ആരും അതിനെന്താ പറയുക, ഓവറായിട്ട് അതിനെ നമ്മൾ കൊണ്ടുപോയിട്ട് എന്നോ ഒരു കാലത്തേക്ക് വച്ചിട്ട് വേറൊരാളുടെ ലൈഫ് അതല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം റിയാക്ട് ചെയ്യണത് അപ്പം തന്നെ റിയാക്ട് ചെയ്യുക സ്പോട്ടിൽ.
തീർച്ചയായും. ഓക്കെ, ഒരുപാട് പെൺകുട്ടികൾ വരാൻ ആഗ്രഹിക്കുന്ന മേഖലയാണ് ഇപ്പൊ എല്ലാവരും പേടിച്ച് നിൽക്കുക. അങ്ങനെയുള്ളവരോട് കൊടുക്കാനുള്ള ഉപദേശം എന്താണ്?
എന്തിനാ പേടി?
അതാ.
സി, ഇപ്പം നമ്മളടുത്ത് കഴിവുണ്ട്, we have to act. അത് നമ്മുടെ ഒരു ഡ്രീം ആണെങ്കിൽ ആ ഗോൾ അച്ചീവ് ചെയ്യാൻ വേണ്ടി നേരായ വഴി കൂടി പോവാം.
ആ,
ചിലപ്പോൾ ആദ്യം ഒന്ന് രണ്ട് സിനിമ ഒന്നും കിട്ടിയെന്ന് വരില്ല. എനിക്കും അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. ഇപ്പം ചില മൂവീസ് ചിലപ്പോൾ നമ്മുടെ ഡ്രസ്സിങ് സെൻസോ അല്ലെങ്കിൽ നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് അല്ലാത്ത ടീം ഉണ്ടാവും. അപ്പം നമ്മൾ നോ പറയുക, അതോടുകൂടി നിർത്തരുത്. നെക്സ്റ്റ് അടുത്ത സിനിമ നമ്മൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക, ഓഡിഷൻസ് കൊടുക്കുക.
ഓക്കെ
നല്ല ടീമും ഉണ്ട് എല്ലായിടത്തും. പൊതുജനം പലവിധമാണ്. അപ്പം എല്ലായിടത്തും നല്ലതും ഉണ്ടാവും, ചീത്തയും ഉണ്ടാവും.
ഓക്കെ, അത്രേ ഉള്ളൂ.
ധൈര്യമായിട്ട് ഇറങ്ങുക, അത്രേ ഉള്ളൂ.
ഇങ്ങനെ പേടിച്ച് മാറിയിരിക്കേണ്ട ഒരു മേഖലയല്ല.
നേരിടാ, അത്രേ ഉള്ളൂ.
കാരണം ഒരുപാട് ആളുകൾ ഇൻഡസ്ട്രിയിൽ തന്നെ നമുക്ക് കൂടെയുള്ളവർ തന്നെ നമ്മളെ പ്രൊട്ടക്ട് ചെയ്യാൻ ആൾക്കാരുണ്ട്.
ഓബ്വിയസ്ലി ഞാൻ നേരത്തെ പറഞ്ഞു, അതെ, ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങളുടെ ഫസ്റ്റ് മൂവിയിൽ സുധീഷ് ചേട്ടനൊക്കെ പോലെയുള്ള ആൾക്കാർ ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്ത് ഞങ്ങൾ ഓരോ സമയം ഞങ്ങളടുത്ത് പറഞ്ഞിരുന്നത് സുധീഷ് ചേട്ടനൊക്കെ തന്നെ പറഞ്ഞ കാര്യമാണ്, ഓൺ ടൈം സെറ്റ് വരിക എന്ന് വെച്ചാൽ ആസ് എ ന്യൂ കമ്മർ നമുക്ക് വേണ്ടി ഇപ്പൊ ചിലപ്പോൾ ആദ്യമൊക്കെ വെയിറ്റ് ചെയ്യേണ്ടി വരും, അത് നമ്മൾ സഹിക്കുക, വേറെ ആൾക്കാർ നമ്മളെ കൊണ്ട് വെയിറ്റ് ചെയ്യിപ്പിക്കരുത്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ പലരും പറയുന്നത് ഓക്കെ ഓക്കെ,
നമുക്കൊരു ബ്രദേഴ്സ് പോലെയൊക്കെ തന്നെ, ഞങ്ങളൊരു ഫാമിലി പോലെ ആയിരുന്നു ഞങ്ങൾ.
അതെ. അപ്പൊ 13-ാം തീയതിയിലേക്ക് നമ്മുടെ സിനിമ റിലീസിന് തയ്യാറെടുക്കുകയാണ്.
അതാണ് സിനിമ, നമ്മളെ വിഷയം അതാണ്.
അതാണ് ഇപ്പൊ നമ്മൾ ചിന്തിക്കുന്നത് പോയിട്ട് പോകേണ്ട കാര്യമില്ല.
നിങ്ങൾ വെറുതെ എന്നെ വേറെ ലോകത്തേക്ക് കൊണ്ട് ആവശ്യമില്ലാതെ.
നമ്മളിപ്പോ 13-ാം തീയതി നമ്മുടെ പടം നമ്മുടെ തിയേറ്ററിൽ റിലീസിന് ഒരുങ്ങുകയാണ്.
അതെ,
നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഒരുപാട് നല്ല നല്ല മൊമെന്റ്സും ഇതെല്ലാം ഉള്ള നല്ലൊരു അടിപൊളി സിനിമ. ഇപ്പൊ നമുക്ക് ഇത്രയും ആർട്ടിസ്റ്റുകളൊക്കെ തന്നെ അതിന്റെ ബാക്കിലുണ്ടെന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം ഇത് നല്ല രീതിയിൽ നമുക്ക് കണ്ടിരിക്കാം, ആർക്കും കയറി കാണാം. പടം എങ്ങനെയാണ് എന്താണെന്ന് അറിയാതെ തന്നെ ഒന്ന് കാണാം. കാരണം ഇത്രയും ആൾക്കാർ ഇഷ്ടപ്പെട്ട ആൾക്കാരെ ചുറ്റുമുള്ളത്. ഈ സിനിമ ഈ ഓണത്തിന് 2024 ഈ ഓണത്തിന് വൻ വിജയമാവട്ടെ. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയുണ്ട്, ഞങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടുണ്ട്.
thank you.
സുവിശേഷ ആരതി, നമ്മൾ ഇനി ഇതിന്റെ സക്സസ് സെലിബ്രേഷൻ ആയിരിക്കും നമ്മൾ ഇനി കാണാൻ പോണത്. പിന്നെ അല്ല.
Oh, thank you,
അടിപൊളി.
ഓക്കെ, അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം. നല്ല എഫേർട്ട് എടുത്ത് കുറെ ആൾക്കാരുടെ നല്ലൊരു കൂട്ടായ്മയിൽ വന്നൊരു പ്രൊജക്റ്റാണ്. ഇതൊരു വലിയ വിജയമാവട്ടെ. ഞങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് എന്തായാലും ഉണ്ടാവും. Thank you, thank you so much.
thank you.